എല്ലാവർക്കും നമസ്കാരം. ഞാൻ ചെറുതോണിയിലെ സ്വദേശി പിക്കിൾ വേൾഡിലാണ്. യുവ സംരംഭകരായ നിഖിലും നിഖിലയും ആണ് ഇത് നടത്തിക്കൊണ്ട് പോകുന്നത്. നമസ്കാരം നിഖിൽ.
നമസ്കാരം.
എന്താണ് ഇതിന്റെ ഒരു പ്രത്യേകത? നമ്മുടെ അച്ചാറുകൾ തന്നെ വ്യത്യസ്തമായിട്ടുള്ള ഒട്ടേറെ ഇനങ്ങളുണ്ട്. എത്ര എണ്ണമുണ്ട്?
നമുക്ക് പത്ത് നൂറ് ഐറ്റം വെറൈറ്റികളാണുള്ളത്.
ആ.
ആ, പിന്നെ വെറൈറ്റി ആയിട്ട് ഏറ്റവും കൂടുതൽ പോകുന്നത് കാട്ടുകണ്ണിമാങ്ങയാണ്, കാനമാങ്ങ എന്ന് പറഞ്ഞ ഐറ്റം.
ആ. ആ.
പിന്നെ ഇപ്പൊ ഓണം സീസൺ ആയതുകൊണ്ട് പുളിയിഞ്ചി നല്ല രീതിയിൽ പോകുന്നുണ്ട്, പുളിയിഞ്ചി. പിന്നെ അതുകൂടാതെ പത്ത് നൂറോളം വെറൈറ്റി ഐറ്റങ്ങളുണ്ട് നമുക്ക്.
അപ്പൊ ഇത് എങ്ങനെയാണ് ആളുകളിലേക്ക് എത്തിക്കുന്നത്?
ഇത് നമ്മൾ കൊറിയർ വഴിയാണ് അയക്കുന്നത്.
ആ.
ആ, അത് ഹോം ഡെലിവറി ഉള്ളതുകൊണ്ട് പെട്ടെന്ന് കിട്ടണം, അല്ലാതെ ഓഫീസിൽ കളക്ട് ചെയ്യുന്നത് പെട്ടെന്ന് കിട്ടുന്ന കൊറിയർ ഉണ്ട്.
ആ.
ആ, പിന്നെ നമ്മൾ ഇന്ന് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാക്സിമം നാളെ തന്നെ കിട്ടും.
ഓ.
നോർമൽ കൊറിയറിൽ അയക്കുകയാണെങ്കിൽ.
ആ, എവിടെയൊക്കെ ഉള്ളവരാണ് നമ്മുടെ അയക്കുന്നത്?
നമുക്ക് ഓൾ ഇന്ത്യ എവിടെ വേണേലും അയക്കാം. ആ, ഇന്ത്യ അത് കേരളത്തിന് പുറത്തോട്ടുള്ളതാണെങ്കിൽ നമുക്കൊരു മൂന്ന് ദിവസം നാല് ദിവസം എടുക്കും. എവിടെ വേണേലും അയച്ചു കൊടുക്കാം.
കേരളത്തിൽ കേരളത്തിൽ എവിടെയാണെങ്കിലും ഒരുപക്ഷെ പിറ്റേ ദിവസം കിട്ടും.
ആ, പിറ്റേ ദിവസം തന്നെ കിട്ടും. ആ.
പിറ്റേ ദിവസം കിട്ടും. അപ്പോ ഇവിടെ അച്ചാറിന്റെ പൈസക്ക് പുറമെ തന്നെ നമ്മൾ കൊറിയർ ചാർജ് കൂടി ഈടാക്കും.
ആ, അത് ചെറിയ തുകയേ വരുന്നുള്ളൂ. ആ, അത് അന്നേരം അച്ചാറിന്റെ പൈസ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്.
അപ്പൊ നിഖില, എത്ര പേരുണ്ട് ഇതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ?
ഇപ്പം അച്ചാറിന്റെ ഒക്കെ പരിപാടി വരുമ്പം ഒരു നാലഞ്ച് പേരൊക്കെ ഉണ്ടാവും.
ഉണ്ടാവും. അപ്പൊ മാത്രമല്ല, ഇത് നമ്മൾ സംസ്കരിച്ചെടുക്കണം, പുറമേ നിന്ന് കണ്ണിമാങ്ങയൊക്കെ കൊണ്ടുവരണം, ആ, അത് പ്രോസസ്സ് ചെയ്യണം.
ആ ആ
അങ്ങനെ നമ്മുടെ അച്ചാറുകൾ കൊണ്ടുപോകുന്നവർക്ക് എത്ര നാൾ ഇത് ഉപയോഗിക്കാൻ പറ്റും?
ഇത് നമ്മളൊരു അഞ്ചാറ് മാസം സുഖമായിട്ട് ഉപയോഗിക്കാം. നമ്മൾ പ്രിസർവേറ്റീവ് ഒന്നും അങ്ങനെ ചേർക്കുന്നില്ല.
അപ്പോൾ അച്ചാറുകളുടെ ഒരു വേൾഡ് എന്ന് പറയാം, സ്വദേശി പിക്കിൾ വേൾഡ് ചെറുതോണി. നിഖിലും നിഖിലയും യുവ സംരംഭകരാണ് ഇത് നടത്തിക്കൊണ്ട് പോകുന്നത്.